ഡിപ്ലോമക്കാർക്ക് സുവർണാവസരം. എസി കമ്പനിയിൽ ജോലി നേടാം. ഡിപ്ലോമ കഴിഞ്ഞോ? നിങ്ങൾ ഒരു ജോലി അന്വേഷിക്കുകയാണോ? എങ്കിൽ ഇതാ നിങ്ങൾക്കൊരു സുവർണാവസരം. പ്രമുഖ എസി നിർമ്മാണ കമ്പനിയിൽ നിരവധി ഒഴിവുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഡിപ്ലോമ പാസ്സായ പതിനെട്ടിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ ഇതിലൂടെ സാധിക്കും. കമ്പനി നിങ്ങൾക്ക് ആകർഷകമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നു. തുടക്കത്തിൽ ആയിരത്തി അറുന്നൂറ് പൂജ്യം രൂപ വരെ ശമ്പളം നേടാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും കഴിവുകൾക്കുമനുസരിച്ച് കൂടുതൽ നേടാനുള്ള അവസരങ്ങളുമുണ്ട്. ഈ അവസരം പാഴാക്കാതെ ഉടൻ തന്നെ അപേക്ഷിക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക അല്ലെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളുടെ ശോഭനമായ ഭാവിക്കായി ഒരു അവസരം. വേഗം വരൂ.